ഹായ്, ഇതാണ് ഇവിടുത്തെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ. കണ്ടോ, ഞാൻ എപ്പോഴും പറയാറില്ലേ, പച്ച വിരിച്ച സ്ഥലങ്ങളാണ്. കണ്ടോ, ഇതാണ് നമ്മളെ വഴി കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ വീട് ഇതിപ്പോൾ നാല് പുറം നിങ്ങളെ കാണിച്ചു കേട്ടോ ഞാൻ. കണ്ടോ, ഇത് പാടത്തേക്കും തോട്ടിലേക്കും അമ്പലം. ഇവിടെ ഒരു അമ്പലമുണ്ട്, പാലഞ്ചോട്ടുള്ള അമ്പലം. അമ്പലത്തേക്ക് പോണ വഴിയാണ്, പുലിശ്ശേരിക്ക് പോണ വഴിയാണ്. എളുപ്പ വഴിയാണ് കേട്ടോ. നമുക്ക് ഈ റോഡ് വന്നാൽ ഏറ്റവും സൗകര്യപ്രദമായിരുന്നു. പിന്നെ എന്താണ്, തോടൊക്കെ ഉണ്ട്. വിശേഷങ്ങളെന്ന് വെച്ചാൽ രാവിലത്തെ പണിയെല്ലാം എല്ലാം കഴിഞ്ഞു. കുട്ടികളെല്ലാം സ്കൂളിൽ വിട്ടു, ഹസ്ബൻഡ് ജോലിക്ക് പോയി. ഇതെല്ലാം കഴിഞ്ഞ് ഞാനും എൻ്റെ വീടും മാത്രമായി. ഇതിന് മുന്നേ എനിക്കൊരു അപ്പൂസ് എന്ന് പറഞ്ഞൊരു നായ്ക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. നായ്ക്കുട്ടി ഉണ്ടായിരുന്നു, പിന്നെ ആടുണ്ടായിരുന്നു. എനിക്ക് അണ്ണാൻ, ആട്, മുയൽ, അങ്ങനെ മുയലിനൊക്കെ ഞാൻ വളർത്തിയിട്ടുണ്ടായിരുന്നു. അത് ഈ വീട്ടിലല്ല, ഇവിടെ എനിക്ക് ആട്, എൻ്റെ അപ്പൂസായ നായ്ക്കുട്ടി, പിന്നെ എന്താ പറയുക, അണ്ണാൻകുട്ടി, കണ്ണൻ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു. എനിക്ക് ആട്ടിൻകുട്ടികൾ പറഞ്ഞാൽ 2 വലുതും 3 കുട്ടികളും, ജമുനാപ്യാരി, മലബാറി, അങ്ങനെ ഇനങ്ങളിൽ പെട്ടതും ആയിട്ടുള്ള ആട്ടിൻകുട്ടികളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, എന്താ പറയുക, ദൈവം അവരെ വിളിച്ചു എന്ന് തന്നെ പറയാം. അവരുടെ സമയമായി, അതുകൊണ്ട് അവരെന്നെ വിട്ടുപോയി. അതിനുശേഷം ഞാനിവിടെ ഒറ്റപ്പെട്ടു. പിന്നെ ഞാനും എൻ്റെ അസുഖങ്ങളും എൻ്റെ ഈ വീടും മാത്രമായി. കണ്ടോ, 5 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. ഇപ്പോൾ 420 സ്ക്വയർ ഫീറ്റിലായിരുന്നു വീട് ഞാൻ പണിതത്. അതിനേറ്റവും നന്ദിയുള്ളത് ഈ സ്ഥലം തന്ന, ഈ സ്ഥലം ഞങ്ങൾക്കായിട്ട് തന്നവരോടും അതേപോലെ തന്നെ ഈ വീടിന് വേണ്ടി കഷ്ടപ്പെട്ട ബഷീർക്കയോടും എല്ലാമാണ് നന്ദി പറയാനുള്ളത്. ഞങ്ങളുടെ മെമ്പർ ഒരിക്കലും നമുക്ക് ഒരു വാക്കുകൊണ്ട് ഒതുക്കാൻ പറ്റാവുന്നല്ല നന്ദി. പക്ഷേ നമ്മൾ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും നന്ദിയും കടപ്പാടും എന്നും ഉണ്ടായിരിക്കും മരണം വരെയും. കാരണം എനിക്ക് വേണ്ടി, ഈ വീടിന് വേണ്ടി എൻ്റെ സാഹചര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും എൻ്റെ ആൻജിയോഗ്രാം കഴിഞ്ഞ് കിടക്കുന്ന സമയത്താണ് ഇതിൻ്റെ VO വരുന്നതും അവർ കണ്ട് സംസാരിക്കുന്നതും ബഷീർക്ക എന്നോട് പറയുന്നതും എല്ലാം. അങ്ങനെ ഞങ്ങളുടെ മെമ്പർ നമ്മുടെ കാരാകുർശ്ശിയിലെ 16-ാം വാർഡാണ് ഞങ്ങൾ, വെളുങ്ങോട് എന്ന് പറയും, പുല്ലിശ്ശേരി വെളുങ്ങോട് മണ്ണാർക്കാട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ വീട് റെഡിയായി.
മെഡിക്കൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം കൊടുത്തുകൊണ്ടാണ് എനിക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് എല്ലാം ഓക്കെയായി. അങ്ങനെ ദൈവാനുഗ്രഹത്താൽ ഇന്നിപ്പോൾ നമ്മുടെ വീട് ഇങ്ങനെ നിൽക്കുന്നു. അതേപോലെ തന്നെ നമുക്ക് എന്താ ഇപ്പോൾ ഒരു ബെഡ്റൂമും ഒരു ഹാള്, ഒരു ചെറിയൊരു സിറ്റ് ഔട്ട്, ചെറിയ വീടാണേ, അടുക്കള എന്ന് ഒരു സ്റ്റെയർ കേഴ്സ്, അത്രയും മാത്രമേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞേച്ച് നമ്മളിപ്പോൾ മുകളിലേട്ട് എടുത്തു കണ്ടോ. പിന്നെ ആ സൈഡിൽ കണ്ടോ, അത് റൂം എടുത്തു, പിന്നെ മുകളിലേക്ക് എടുത്തു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കരങ്ങളുണ്ട്. ആ കരങ്ങൾ ആരൊക്കെയാണെന്നോ എന്തൊക്കെയാണെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആ കരങ്ങളോടും ഞാൻ ദൈവത്തിൻ്റെ സ്ഥാനത്താണ് അവരെ കാണുന്നത്. അവരോട് ഒത്തിരി നന്ദിയും കടപ്പാടും എല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ നിന്നാണ് ലൈഫ് മിഷൻ്റെ ഭവന പദ്ധതിയിൽ നിന്നും ഉൾപ്പെടുത്തി എനിക്ക് വീട് തന്ന ലൈഫ് മിഷൻ്റെ എല്ലാ ഭാരവാഹികളോടും ഒത്തിരി ഒത്തിരി നന്ദിയും കടപ്പാടും ഇതിലൂടെ ഞാൻ അറിയിക്കുന്നു. അപ്പോൾ ഇനി ഇതാണ് എൻ്റെ ഇത്. ഇനി എനിക്കിവിടെ വേണ്ട ഒരു ഇത് വെച്ചാൽ നമുക്ക് റോഡ് മോശമാണ്. ആ റോഡൊന്ന് എത്രയും പെട്ടെന്ന് റെഡിയാക്കുകയാണെങ്കിൽ അത്രയും എനിക്കെന്നല്ല ജനങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാണ്. നമുക്ക് ഇതിനെ പുലിശ്ശേരിക്ക് എളുപ്പമാണ് എത്താനുള്ള വഴി. അപ്പോൾ ഒത്തിരി സ്കൂളിലേക്ക് പോണ കുട്ടികൾക്കാണേലും അതൊക്കെ ഒരുപാട് ഇത് വരും. പിന്നെ ഇവിടെ റോഡ് വന്നു കഴിഞ്ഞാൽ ഇവിടെ വീടുകൾ വരും, അതൊക്കെ നടക്കും കണ്ടോ. അപ്പോൾ റോഡില്ലാത്തൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു റോഡ് വരിക. പിന്നെ എൻ്റെ ഈ സ്ഥലമൊക്കെ ആകെ ഇടിഞ്ഞ് പോവാനായിരിക്കണു. അപ്പോൾ എൻ്റെ ഈ സ്ഥലം ഈ തോടൊന്ന് കെട്ടിയിട്ട് സഹായിക്കുക. അപ്പോൾ ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ നീ, കാരണം വീടിനിപ്പോൾ പാസ്സാക്കി തന്നിട്ടില്ലല്ലോ. അവർ ചെയ്ത് തരുന്നേ, ആ വിശ്വാസം എല്ലാം ഉണ്ട്. കാരണം ഒന്നുമല്ലാത്ത ഞാൻ എന്നെ എനിക്കൊരു വീട് തന്ന് ഇത്രയും കാലം വാടകയ്ക്ക് നിന്നിട്ടും ഈ വീടൊക്കെ തന്ന് എനിക്ക് സഹായിച്ചില്ലേ അവർ, അല്ലേ? അപ്പോൾ thank you പഞ്ചായത്തിലെ എല്ലാവരോടും thank you. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ പഞ്ചായത്ത് പറഞ്ഞാലേ. പഞ്ചായത്തിലെ ആളുകളെല്ലാം നല്ല ഫ്രണ്ട്ലിയാണ്. ഒരു ഏറ്റക്കുറച്ചിലുകളോ ഒന്നുമില്ല, അടിപൊളിയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ thanks all, thank you. അപ്പോൾ എന്നെ കേൾക്കുന്ന എല്ലാവരും എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.